നമസ്കാരം. സാധാരണഗതിയിൽ ഭരണത്തലവന്മാർ മറ്റ് രാജ്യങ്ങൾ സന്ദർശിക്കാറുണ്ട്. ഹൈ ഒഫീഷ്യൽസ്, അതായത് ഹോം സെക്രട്ടറി അല്ലെങ്കിൽ അതുപോലെയുള്ള വലിയ ഉദ്യോഗസ്ഥരൊക്കെ തന്നെ ഒരു വേള ഭരണാധികാരികളെ അനുഗമിക്കാറുണ്ട്. ഇപ്പോൾ ഇന്ത്യൻ കരസേനാ മേധാവി ജനറൽ Manoj Pande വളരെ ശക്തനായ ഒരു സൈനികനാണ്, സൈനിക ഓഫീസറാണ്. ഒരുപാട് തീരുമാനങ്ങൾ എടുക്കുന്നതിൽ കശ്മീരിലും അതിർത്തി പ്രദേശങ്ങളിലും അടക്കം കരസേനയിൽ പ്രത്യേകമായ തീരുമാനങ്ങൾ എടുക്കുന്നതിലൊക്കെ തന്നെ വളരെ മുൻപന്തിയിൽ നിൽക്കുന്ന വ്യക്തിയാണ് ജനറൽ Manoj Pande. അദ്ദേഹം അമേരിക്കൻ സൈനിക മേധാവിയും പ്രധാനപ്പെട്ട സൈനിക ഉദ്യോഗസ്ഥരും അവിടുത്തെ പ്രതിരോധ സെക്രട്ടറിയുമായി ഒരു രഹസ്യ കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നു എന്ന വിവരമാണ് പുറത്തുവരുന്നത്. ഒരു വേള പരസ്യമായ രഹസ്യമായിരിക്കാം, പക്ഷേ ആ കൂടിക്കാഴ്ചയിൽ രഹസ്യ സ്വഭാവമുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് എന്നുള്ളതാണ് അമേരിക്കൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. CNN അടക്കമുള്ള മാധ്യമങ്ങൾ അതാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. കാരണം പ്രതിരോധ രംഗത്തെ സഹകരണം, അതുപോലെ തന്നെ സൈനിക രംഗത്തെ സഹകരണമൊക്കെ തന്നെ പ്രതിരോധ മന്ത്രിയോ പ്രധാനമന്ത്രിയോ ഒക്കെ തന്നെ പങ്കെടുക്കുന്ന മീറ്റിങ്ങുകളിലാണ് ചർച്ചയാകുന്നത്. ഇതിപ്പോൾ രണ്ട് രാജ്യങ്ങളിലെ, ഇന്ത്യയിലെയും അമേരിക്കയിലെയും കരസേനാ മേധാവിമാർ തമ്മിൽ നടത്തിയ ഒരു കൂടിക്കാഴ്ച ഏതാണ്ട് 3 മണിക്കൂറിലധികം ഈ കൂടിക്കാഴ്ച നീണ്ടുനിന്നു. മനോജ് പാണ്ഡെയും US കരസേനാ മേധാവിയും തമ്മിലുള്ള കൂടിക്കാഴ്ച, അതായത് പരസ്പരം ആയുധങ്ങൾ കൈമാറാൻ, പരസ്പരമുള്ള സംയുക്ത സൈനിക നീക്കങ്ങൾ. ഇപ്പോൾ ഇസ്രായേൽ ഹമാസ് പ്രശ്നങ്ങൾ നടക്കുന്നു, റഷ്യ യുക്രൈൻ പ്രശ്നങ്ങൾ നടക്കുന്നു, അതുപോലെ പാകിസ്ഥാനിൽ ഒരു അരക്ഷിതാവസ്ഥയുണ്ടാകുന്നു. അങ്ങനെ ലോകത്ത് പല പല വിഷയങ്ങളുണ്ട് പ്രതിരോധ രംഗവുമായി ബന്ധപ്പെട്ട്. മാത്രമല്ല ചൈനയുടെ ചില നീക്കങ്ങൾ, ചൈനയും മാൽഡീവ്സും ചേർന്നുള്ള ചില ഉടമ്പടികൾ, ഇതൊക്കെ തന്നെ ലോകരാജ്യങ്ങൾക്കെല്ലാം ഭീഷണിയാണ്. ലോകരാജ്യങ്ങൾക്ക് അതൊക്കെ തന്നെ ഒരു വലിയ ദുരന്തമായി കലാശിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് കണ്ടുകൊണ്ട് എല്ലാ വിഷയങ്ങളെയും പ്രതിപാദിച്ചുകൊണ്ടാണ് ഇന്ത്യൻ കരസേനാ മേധാവിയും അമേരിക്കൻ സേനാ മേധാവിയും തമ്മിൽ സൈനിക ഉദ്യോഗസ്ഥരുമൊക്കെ തമ്മിൽ ചർച്ചകൾ നടന്നത്, ചില തീരുമാനങ്ങളുണ്ടായത് എന്ന് കേൾക്കുന്നു. ഇതൊരു പുതിയ നീക്കത്തിന്റെ അല്ലെങ്കിൽ രഹസ്യ നീക്കത്തിന്റെ ഒരു പ്രതിഫലനമാണ് ഇതിൽ നിന്ന് ദർശിച്ചെടുക്കാനാകുന്നത്. തീർച്ചയായിട്ടും ഇതൊരു പുതിയ സൈനിക നീക്കമാണ്, സൈനിക സംയോജനമാണ്. ഇന്ത്യൻ സൈന്യവും അമേരിക്കൻ സൈന്യവും ഒന്നു ചേർന്ന് കഴിഞ്ഞാൽ ലോകത്തെ ഏത് ശക്തിക്ക് ആ ശക്തിയെ മറികടക്കാൻ സാധിക്കും? ഒരു ശക്തിക്കും സാധിക്കില്ല. കാരണം ഏറ്റവും അത്യാധുനിക സംവിധാനങ്ങളുള്ള, ഏറ്റവും പ്രബലമായ, ഏറ്റവും സുശക്തമായ സംവിധാനങ്ങളാണ് രണ്ട് രാജ്യങ്ങൾക്കുമുള്ളത്, ഇന്ത്യക്കും അമേരിക്കയ്ക്കും. അപ്പോൾ രണ്ടും കൂടെ ചേർന്നാൽ അരം പ്ലസ് അരം കിന്നരം എന്ന് പറയുന്നത് പോലെ ലോകത്തെ ഒരു പ്രതിരോധ സംവിധാനത്തിനും തകർക്കാൻ പറ്റാത്ത ഒരു ദ്വയശക്തിയായി ഈ രണ്ട് സൈനിക വിഭാഗങ്ങൾ മാറുന്നു. അതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് ഇന്ത്യൻ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും അതുപോലെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രത്യേകം ഈ ഒരു കൂടിക്കാഴ്ച നിശ്ചയിച്ച് ഉറപ്പിച്ചത്. അമേരിക്കയിൽ Manoj Pande എത്തി കാര്യങ്ങൾ ചർച്ച ചെയ്തത്. മാത്രമല്ല ആയുധങ്ങൾ കൈമാറുന്നത്, അതുപോലെ യുദ്ധതന്ത്രങ്ങൾ ഒരുമിച്ച് വിന്യസിക്കുന്നത്, ലോക ജനതയ്ക്ക് തന്നെ സുരക്ഷയൊരുക്കുന്ന രീതിയിൽ ഒരു രക്ഷാകവചമായി ഇന്ത്യൻ അമേരിക്കൻ സൈനിക വ്യൂഹങ്ങൾ മാറുന്നത്, ഇതൊക്കെയായിരിക്കാം ചർച്ചയായത്. ഇതൊരു പുതിയ നീക്കത്തിന്റെ തുടക്കമാണ്. രഹസ്യ സ്വഭാവമുള്ള നീക്കമാണെങ്കിൽ കൂടി പ്രതിരോധ സംവിധാനമല്ലേ, അപ്പോൾ തീർച്ചയായിട്ടും അത് രഹസ്യ സ്വഭാവം കാണും. രഹസ്യ സ്വഭാവമുള്ള നീക്കമാണെങ്കിൽ കൂടി അത് ലോക ജനതയുടെ സമാധാനത്തിനും പ്രതിരോധത്തിനും വേണ്ട വഴിയൊരുക്കുന്ന മറ്റൊരു മറ്റൊരു നീക്കമാണ് ഇത് എന്ന് പറയാതിരിക്കാൻ തരമില്ല. കാരണം ഇന്ത്യയും അമേരിക്കയുമാണ്. ചൈന എവിടെ കിടന്ന് കളിക്കുന്നു, അല്ലെങ്കിൽ പാകിസ്ഥാൻ എന്ത് ചെയ്യുന്നു, മറ്റ് രാജ്യങ്ങൾ യുദ്ധങ്ങൾ നടക്കുന്നു, പല രാജ്യങ്ങളും അമേരിക്കയ്ക്കും ഇന്ത്യക്കുമെതിരെ നിൽക്കുന്നു പല വിഷയങ്ങളിലും. അപ്പോൾ അവയൊക്കെ ഒരുമിച്ച് ക്രമീകരിക്കുന്നതിനായിട്ടുള്ള ഒരു സംയുക്ത സമഞ്ജസ സമ്മേളനമാണ് അവിടെ നടന്നത് എന്നുള്ളതാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്.